നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചിലവഴിക്കാനും ഇന്ന് അവസരം ലഭിക്കും. പല സമയങ്ങളിലും ഭാഗ്യാനുഭവം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ധനനേട്ടം, തൊഴിൽ വിജയം എന്നിവയുണ്ടാകും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന ദിവസമാണിത്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി മാനഹാനിക്കും അപമാനത്തിനും ഇടയാകും. സ്ത്രീകൾ മൂലം അപമാനമേൽക്കേണ്ടി വരാതെ ശ്രദ്ധിക്കുക. യാത്രാക്ലേശം വർദ്ധിക്കുന്ന രീതിയിലേക്ക് തൊഴിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ജാഗ്രതയോടെ ഓരോ കാര്യങ്ങളെയും സമീപിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഭാര്യ ഭർതൃ അകൽച്ച, ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ധനക്ലേശം, കാര്യതടസ്സം എന്നിവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വരവിൽ കവിഞ്ഞ ചെലവ് ഉണ്ടാകാതെ നോക്കണം. അന്യസ്ത്രീ താൽപര്യം ദോഷകരമായി ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. രോഗശാന്തി, എതിരാളികളുടെ ബുദ്ധിമുട്ടുകൾ കുറയുക, കുടുംബജീവിത സൗഖ്യം എന്നിവ ലഭിക്കും. തൊഴിൽ വിജയം, സാമ്പത്തിക ഉന്നതി എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവം ഉണ്ടാകും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വ്യവസ്ഥകൾ പാലിക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കേണ്ടി വരും. അദൃശ്യമായ മേഖലകളിൽ പണം മുടക്കാതിരിക്കുന്നത് ഉചിതമായിരിക്കും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സ്ത്രീ സുഹൃത്തുക്കളുമായി ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കാൻ യോഗം കാണുന്നു. പറയുന്ന വാക്കുകൾ ഫലപ്രദമായി തീരും. അപ്രതീക്ഷിതമായ ധനലാഭം പ്രതീക്ഷിക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. മാനസിക പിരിമുറുക്കം കാരണം ഉറക്കമില്ലായ്മ, ധനക്കേട് എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും പരസ്പരം കലഹിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മക്കളുടെ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ശാന്തമായി ഇരിക്കാൻ ശ്രമിക്കുന്നത് ഉചിതമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
മേലധികാരിയുടെ പ്രത്യേക പരിഗണനയിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. യുവതി യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. തൊഴിൽപരമായ നേട്ടങ്ങൾ കൈവരിക്കുന്ന ദിവസമാണിത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ദാമ്പത്യ ഐക്യം, രോഗശാന്തി, വ്യവഹാര വിജയം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ശത്രുഹാനി, സാമ്പത്തിക ഉന്നതി എന്നിവയും ഉണ്ടാകും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ധനനഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. വരവിനേക്കാൾ ചെലവ് അനുഭവപ്പെടാം. ജലസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധ നൽകുക. കരുതലോടെ ഇരിക്കേണ്ട ദിവസമാണിത്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മറ്റുള്ളവരുമായുള്ള ആശയവിനിമയങ്ങളിൽ അതീവ ശ്രദ്ധ നൽകിയില്ലെങ്കിൽ അബദ്ധം പറ്റാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കണം. ശത്രുഭയം, വ്യവഹാര പരാജയം എന്നിവ ഉണ്ടായേക്കാം. സംസാരത്തിൽ സൂക്ഷ്മത പാലിക്കുക. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. അവതരണ ശൈലിയിൽ പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കുന്നതിനാൽ സത്കീർത്തി ഉണ്ടാകും. മേലധികാരിയിൽ നിന്നും മികച്ച സേവനം കാഴ്ചവെച്ചതിന് അവാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അംഗീകാരവും പ്രശംസയും ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി, ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.